നേരത്തെ ഞാൻ പറഞ്ഞ 7 സമ്മിറ്റ്സ് ആണ്. നേരത്തെ നമ്മൾ അതിലെ ആ മലയിലേക്ക് കയറാൻ നോക്കിയിരുന്നു. പക്ഷെ അവിടെ റോഡൊക്കെ കംപ്ലീറ്റ് കണ്ടോ. പക്ഷെ നമ്മൾ ഇപ്പുറത്ത് കൂടെ നമ്മൾ വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ സമയം നമ്മൾ വീണ്ടും ആ മലയിലേക്ക് കയറാൻ പോവാട്ടോ. എത്രത്തോളം കയറാൻ പറ്റുന്നുള്ളത് പറയാൻ പറ്റില്ല, എന്തായാലും കയറാം. ഏറ്റവും മുകളിൽ വരെ എത്തണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പറ്റുമെന്ന് എനിക്കറിയില്ല, നോക്കാം. ഇവിടെ സൺസെറ്റ് ആയി തുടങ്ങി. ഇപ്പൊ ഇവിടുത്തെ സമയം എന്നുള്ളത് 6:30 മണിയാണ് വൈകുന്നേരം, 6:30 ആയി. യെസ്, അപ്പൊ നമ്മൾ കയറാൻ പോവാണേ. യെസ്, അങ്ങേ അറ്റം വരെ ദോ ആ കാണുന്നിടം വരെ നമുക്ക് കയറാം. ബാക്കിൽ നമ്മുടെ സിജു ചേച്ചിയും വിജയകുമാർ ചേട്ടനും ദേവാന്തേട്ടനൊക്കെ വരുന്നുണ്ട്. ഫുള്ള് കയറാം. എന്തായാലും നോക്കാം, കയറാൻ പറ്റുന്ന അത്രയും നമുക്ക് പോവാം. ഏകദേശം ഇതിന്റെ ഒരു കുറച്ച് പോർഷൻ നമ്മൾ കയറിട്ടോ. വളരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചേ ഉള്ളൂ. പക്ഷെ ഡീപ്പായിട്ട് നമ്മൾ കയറുന്നുള്ളതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അണച്ചൊക്കെ തുടങ്ങും. പോകാം. കയറി കയറി ഇതാ പകുതി വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇടയ്ക്ക് നമുക്ക് റെസ്റ്റ് ചെയ്യാനൊരു സ്പേസ് ഉണ്ട്. ഇവിടെ നിന്നാൽ നല്ല അടിപൊളിയായിട്ട് ഫുജൈറയുടെ ബ്യൂട്ടി നമുക്ക് ഇവിടെ നിന്ന് കാണാം.